നമസ്കാരം. എസ് എഫ് ഐ ഗൂണ്ടകൾ കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥന്റെ പിതാവ് ഇപ്പോൾ ഗവർണർക്ക് നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഗവർണർ കർശനമായ നടപടിയെടുത്തത് മാതൃകാപരമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നത്, ഒരു ഗവർണർ എന്ന നിലയിൽ ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്തായാലും എൻ്റെയും എൻ്റെ കുടുംബത്തോടും വളരെയധികം നീതി പുലർത്തി ഈ ഗവർണർ എന്നാണ് അദ്ദേഹം പറയുന്നത്. നട്ടെല്ലുള്ള ഒരു ഗവർണറെ കേരളത്തിന് കിട്ടി എന്ന് പ്രതികരിച്ച പിതാവ് ജയപ്രകാശ് ഗവർണറുടെ പദവിയെക്കുറിച്ച് മനസ്സിലായത് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയതിനു ശേഷമാണെന്നും വെറുതെ ഒപ്പിട്ട് കൊടുക്കൽ മാത്രമല്ല ജോലിയെന്ന് അദ്ദേഹം തെളിയിച്ചതായും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങൾ ഈ ഗവർണറുടെ നടപടി, അതായത് വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലറായ ഡോക്ടർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തതിന്റെ പ്രതികരണം തേടി പിതാവിനെ കണ്ടപ്പോഴാണ് ഈ അദ്ദേഹം ഇത്തരം അഭിപ്രായം പറഞ്ഞത്. ഗവർണർ വളരെ ബോൾഡായിട്ടുള്ള നട്ടെല്ലുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഈ നടപടി സ്വീകരിച്ചത്. ഗവർണർ എന്നാൽ ചാൻസലർ കൂടിയാണ്. ആ ജോലി എന്താണെന്ന് കുറച്ച് വർഷം മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ വന്നതിന് ശേഷമാണ് ഗവർണറുടെ പദവിയുടെ പവർ എന്താണെന്ന് മനസ്സിലായത്. കേരളത്തിൽ തന്നെ പലർക്കും ഗവർണറുടെ ചുമതല എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാം ഈ ഗവർണർ വന്നതിന് ശേഷമാണ്. ജയപ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഇങ്ങനെ സംസാരിച്ചത്. എന്തൊക്കെയാണ് ഗവർണറുടെ ചുമതല, എന്തൊക്കെയാണ് ജോലി എന്നൊക്കെ ഇപ്പോൾ മനസ്സിലായി. പണ്ടൊക്കെ ഞാൻ കരുതിയിരുന്നത് വെറുതെ കുറെ ഒപ്പിട്ട് കൊടുത്താൽ മതി, അതാണ് ഗവർണറുടെ പണി എന്നാണ്. എന്നാൽ എന്നാൽ ഇപ്പോൾ ഒരു ഗവർണറുടെ പദവിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോൾ അറിഞ്ഞു. കേരളത്തിന് നട്ടെല്ലുള്ളൊരു ഗവർണറെ കിട്ടി. അദ്ദേഹം ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്തട്ടെ. വി സിക്കെതിരായ നടപടിയിൽ തൃപ്തിയുണ്ട് എന്നും ജയപ്രകാശ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞു. സർവകലാശാല V C doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് അല്പം മുമ്പായിരുന്നു രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങിയത്. കൃത്യമായിട്ടും അദ്ദേഹം അത്തരത്തിലുള്ള ഉത്തരവ് പുറത്തിറങ്ങി കഴിഞ്ഞു. വിദ്യാർത്ഥി ദിവസങ്ങളോളം പീഡനം അനുഭവിച്ച് സർവകലാശാല അധികൃതരുടെ ഭാഗത്ത് നിന്നുള്ള ഗുരുതര വീഴ്ച കൊണ്ട് കൂടിയാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും ഗവർണറുടെ നടപടി ഇപ്പോൾ കേരളമാകെ അദ്ദേഹത്തിന്റെ സിദ്ധാർത്ഥിന്റെ, അതായത് എസ് എഫ് ഐക്കാർ ക്രൂരമായി ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് തല്ലിച്ചതച്ച് കെട്ടിത്തൂക്കി എന്ന് ഇപ്പോൾ പിതാവ് തന്നെ പറയുന്ന ആ ആ പിതാവിന്റെ ആ ഒരു കുടുംബത്തിന് നീതി ലഭിച്ചു, അല്ലെങ്കിൽ അല്പമെങ്കിലും ഒരു ആശ്വാസം ലഭിച്ചു എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. കേരള ജനങ്ങൾ ജനങ്ങളും ഏകദേശം അതേ അഭിപ്രായക്കാർ തന്നെയാണ്.